ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ് ആണ്. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിലുള്ളത്. ജവഹർലാൽ നെഹ്റു രചിച്ച ഒരു ആത്മകഥ എന്ന കൃതി മറ്റേത് പേരിൽ കൂടിയാണ് അറിയപ്പെടുന്നത്? ഉത്തരം: ഒരു ആത്മകഥയുടെ മറ്റൊരു പേര് സ്വാതന്ത്ര്യത്തിലേക്ക്. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥയിൽ ഏത് വർഷം മുതൽ ഏത് വർഷം വരെയുള്ള കാലഘട്ടമാണ് പരാമർശിക്കുന്നത്? ഉത്തരം: ഗാന്ധിജിയുടെ ആത്മകഥയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടമാണ് പരാമർശിക്കുന്നത്. ഗാന്ധിജിയുടെ അവസാന ജയിൽവാസം പൂനെക്കടുത്ത് ആഗാഖാൻ ജയിലിലായിരുന്നു. എന്നാൽ ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം എവിടെയായിരുന്നു? ഉത്തരം: ജോഹന്നാസ്ബർഗ്. ഭൂമിയെ വീണ്ടെടുക്കുക, വരൾച്ചയും മരുഭൂവൽക്കരണവും ചെറുക്കുക, നമ്മുടെ ഭാവി നമ്മുടെ ഭൂമി. ഇത് ഈ വർഷത്തെ ഏത് ദിനവുമായി ബന്ധപ്പെട്ട സന്ദേശമാണ്? ഉത്തരം: പരിസ്ഥിതി ദിനം. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം: നെൽസൺ മണ്ടേലയാണ് ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ജനിച്ചു. അധ്യാപികയായിരുന്നു. ജോലി ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യസമരത്തിൽ സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ രാജ്യത്തുടനീളം സഞ്ചരിച്ച് ദേശസേവികാ സംഘത്തിൽ വനിതകളെ ചേർത്തു. സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ ഈ ധീരനായിക ആരാണ്? ഉത്തരം: അക്കാമ്മ ചെറിയാൻ. വിശ്വചരിത്രാവലോകം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം: ജവഹർലാൽ നെഹ്റു. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന നവംബർ പതിനൊന്ന് ആരുടെ ജന്മദിനമാണ്? ഉത്തരം: മൗലാന അബുൽ കലാം ആസാദ്. നെഹ്റു ഗാന്ധി കൂടിക്കാഴ്ച നടന്നത് ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ഏത് വർഷമാണത്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം നടന്ന വർഷം ഏതാണ്? ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം നടന്നത്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഉത്തരം: മഹാദേവ് ദേശായിയാണ് ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്.
കവിതയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം കൽപ്പറ്റ നാരായണൻ. ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്തമായ തമിഴ് ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം സുബ്രഹ്മണ്യ ഭാരതി. ഗാന്ധിജി നിയമപഠനം നടത്തിയ വിദ്യാഭ്യാസ സ്ഥാപനം ഏതാണ്? ഗാന്ധിജി നിയമപഠനം നടത്തിയ വിദ്യാഭ്യാസ സ്ഥാപനം ഏതാണ്? ഉത്തരം University College London. Unto the Last എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം ജോൺ റസ്കിൻ്റെ കൃതിയാണ് അൺടു the last. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജനനം. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നാടകകൃത്ത്, സാഹിത്യകാരൻ എന്നീ നിലകളിൽ ആദ്യ പ്രശസ്തനായ മലയാളി ആരാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. ഈ അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഗാന്ധിജിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്ക് ഏതാണ്? ഉത്തരം ഹേ റാം എന്ന വാക്ക്. ചേരിചേരാ നയം എന്ന വിഖ്യാതമായ വിദേശ നയം ആവിഷ്കരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഇപ്പോൾ മ്യൂസിയമായി പ്രവർത്തിക്കുന്ന നെഹ്റുവിൻ്റെ ഡൽഹിയിലെ വസതി ഏതാണ്?
ഉത്തരം തീൻ മൂർത്തി കാമ്പസാണ് ഇപ്പോൾ മ്യൂസിയമായി പ്രവർത്തിക്കുന്ന നെഹ്റുവിൻ്റെ ഡൽഹിയിലെ വസതി.
ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് രവീന്ദ്രനാഥ ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത്? ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച്. കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? ഉത്തരം കെ മാധവൻ നായരായിരുന്നു കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി. മഹാത്മാഗാന്ധിയുടെ വിശ്വസ്തനും സഹപ്രവർത്തകനുമായിരുന്നു ഇദ്ദേഹം. പിൽക്കാലത്ത് ശാന്തിനികേതനിൽ അധ്യാപകനായി ജോലി ചെയ്തു. ഈ മഹാൻ ആരാണ്? ഉത്തരം സി എഫ് ആൻഡ്രൂസ്.
ജവഹർലാൽ നെഹ്റുവും പിതാവ് മോത്തിലാൽ നെഹ്റുവും ചേർന്ന് ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം the independent എന്ന പത്രം. മഹാത്മാഗാന്ധി പങ്കെടുത്ത രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഉധം സിംഗ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.